വരാൻ പോകുന്ന ഒരു അടിപൊളി എപ്പിസോഡിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പം നമ്മുടെ ചന്ദ്ര എല്ലായിടവും രേവതിയെ തിരക്കുകയാണ് കേട്ടോ. രേവതി നോക്കിയിട്ട് ഇവൾ ഈ നേരം വെളുത്ത സമയത്ത് എവിടെ പോയതാണ് എന്നും പറഞ്ഞും കൊണ്ട് ചന്ദ്ര അവിടെ ഇവിടെ എല്ലായിടവും നോക്കുന്നു. പക്ഷെ നോക്കിയപ്പോൾ കാണാനില്ല. അപ്പോഴത്തേക്കും അടുക്കളയിൽ ചെന്ന് പാത്രങ്ങളൊക്കെ അവിടെ കാപ്പി ഒന്നും ഉണ്ടാക്കി വെച്ചിട്ടില്ല. ചന്ദ്രമതിക്ക് അങ്ങ് കലി തുള്ളുകയാണ് കേട്ടോ. പിന്നെ രേവതിയല്ലേ ഇവിടുത്തെ എല്ലാ ജോലികളും ചെയ്യുന്നത്, അപ്പോൾ പിന്നെ എവളിത് എവിടെ പോയി കിടക്കുകയെന്ന്. അങ്ങനെ ചന്ദ്രമതി പുറത്ത് വന്ന് നോക്കുകയാണ് കേട്ടോ. പുറത്ത് വന്ന് നോക്കുമ്പം രേവതി ഛർദ്ദിച്ചുകൊണ്ടിരിക്കുന്നതെന്ന് കാണുന്നത്. എന്താടി നിനക്ക് പറ്റിയെന്ന് ചോ എന്ന് പോലും ചോദിക്കുന്നില്ല. നീ ഇന്ന് രേവ ശ്രുതിക്കും വർഷയ്ക്കും ജോലിക്ക് പോകണമെന്നറിയില്ലേ, പിന്നെ ഇതുവരെ അടുക്കള കയറാത്ത കാര്യം എന്താണെന്ന് ചോദിക്കുന്നു. അപ്പോഴത്തേക്ക് പറയുന്നുണ്ട്, അമ്മ എനിക്കൊട്ടും വയ്യ, ഞാൻ രാവിലെ മുതൽ ഛർദ്ദിക്കാൻ തുടങ്ങിയതാണ്, എനിക്ക് ഒട്ടും വയ്യ എന്ന് പറയുന്നുണ്ട്. അപ്പോഴത്തേക്കും പറയുന്നുണ്ട്, നിനക്ക് വല്ല വിശേഷം ആണോടി, വിശേഷമൊക്കെ ഉണ്ടെങ്കിൽ ഉണ്ടെങ്കിൽ മാത്രമേ ഛർദ്ദിൽ വരുള്ളൂ എന്നും പറഞ്ഞ് കലി തുള്ളയാണ് നമ്മുടെ ചന്ദ്രമതി. ഇന്ന് ഒരു ദിവസത്തേക്ക് അവരോട് ജോലി ചെയ്യാൻ പറ, എനിക്ക് പറ്റില്ലെന്ന് പറഞ്ഞാൽ പറ്റില്ല, എനിക്ക് വയറുവേദന സഹിക്കാൻ പറ്റുന്നില്ല എന്ന് പറയുന്നുണ്ട്. അയ അപ്പോൾ പോലും ആ സമയം പോലും നമ്മുടെ ചന്ദ്രമതി പറയുന്നുണ്ട്, ഇല്ല നീ തന്നെ അടുക്കളയിൽ കയറി ജോലി ചെയ്യണം, ഭക്ഷണം ഉണ്ടാക്കണം, മറ്റുള്ളവർക്ക് വേണ്ടിയുള്ള ഭക്ഷണം ഉണ്ടാക്കണമെന്ന് പറയുകയാണ്. അപ്പോൾ രേവതി പറയുന്നു പറ്റില്ല പറ്റില്ല എന്ന് പറയുന്നു. ആ സമയത്ത് നമ്മുടെ ആര് വരുന്ന സച്ചി എത്ര എവിടെയോ എത്ര കഴിഞ്ഞ് പോയിട്ട് വന്നപ്പോൾ പാവം രേവതിയെ കിടന്ന് വിളിക്കുന്നു. രേവതിയെ വിളിച്ച് അടുക്കളയിലോട്ട് പോകുമ്പോൾ രേവതി വയറിനെ ഇങ്ങനെ പൊക്കി പിടിച്ച് വെച്ചുകൊണ്ട് വേദന സഹിക്കാൻ വയ്യാതെ അടുക്കളയിൽ നിന്ന് ജോലി ചെയ്യുന്ന രംഗമാണ് നമ്മുടെ സച്ചി കണ്ടത്. സച്ചിക്ക് ഇത് കണ്ടിട്ട് സഹിക്കുമോ? സച്ചിക്ക് ഇത് കണ്ടിട്ട് സഹിക്കുന്നില്ല. ചന്ദ്രമതിയോട് സച്ചി കലി തുള്ളയാണ് പറയുന്നുണ്ട്, എന്തിനാണ് എവളെ വിട്ട് ജോലി ചെയ്യിപ്പിക്കുന്നത്, അവൾക്ക് വയ്യാന്നല്ലേ പറഞ്ഞത്. അപ്പം നിങ്ങൾ മൂന്ന് രണ്ട് മരുമക്കൾ വേറെയുണ്ട്, അവരെ വിട്ട് ജോലി ചെയ്യണം, അല്ലെങ്കിൽ നിങ്ങൾ ജോലി ചെയ്യണം, അല്ലാതെ എന്നെ വിട്ട രേവതി വയ്യാതിരിക്കുന്ന രേവതിയെ വിട്ടല്ല ജോലി ചെയ്യിപ്പിക്കാനുള്ളത്. ആ അപ്പോഴേ പറയുന്നുണ്ട്, അച്ഛനെയും നോക്ക അച്ഛനെയും നോക്കി അച്ഛനെ നോക്കണം, ആ അച്ഛന് വേണ്ടിയാണെങ്കിൽ രേവതി ആഹാരം ഉണ്ടാക്കി കൊടുക്കും, പക്ഷെ വേറെ ആർക്കും അവൾക്ക് ഉണ്ടാക്കാൻ സമയമില്ല, അവൾക്ക് വയ്യാതിരിക്കുകയല്ലേ, വയ്യാതിരുന്നിട്ട് നിങ്ങൾ ഈ ദ്രോഹം എന്തിനാണ്? ആ അങ്ങനെയാണെങ്കിൽ നീ എന്ത് ചെയ്യണമെന്നറിയാമോ, എൻ്റെ അച്ഛനും മാത്രം ആഹാരം ഉണ്ടാക്കി കൊടുക്കുകയാണെങ്കിൽ നിങ്ങൾ വേറെ വീട് മാറണം, വീട് മാറി നിങ്ങളവിടെ താമസിക്കണം, അല്ലാതെ ഇവിടെ അല്ല താമസിക്കാനുള്ളത് എന്ന് പറയണം. ആ അപ്പോഴത്തേക്കും പറയുന്നുണ്ട്, വർഷയ്ക്കും ശ്രുതിക്കും ജോലി ചെയ്യാൻ വേണ്ടി ഇവൾ മനഃപൂർവ്വം കാണിച്ചതാണ്, അല്ലാതെ വേറെ ഒന്നുമല്ല, ഇവൾ മനഃപൂർവ്വം തന്നെ വയറുവേദന അടവ് കാണിച്ച ഇവൾ എല്ലാ സൂത്രവും കാണിക്കും എന്ന് പറയുന്നുണ്ട്. സച്ചി പറയുന്നുണ്ട്, സച്ചിയല്ല ചന്ദ്രമതി പറയുന്നു, ഇതൊരു കൂട്ടുകുടുംബമാണ്, കൂട്ടുകുടുംബമാകുമ്പം ജോലി ചെയ്തെന്ന് വരും ചെയ്യണം എന്ന് പറയാം. അപ്പോൾ അപ്പോഴത്തേക്കും നമ്മുടെ രേവതി പറ സച്ചി പറയുന്നുണ്ട്, വാ നമുക്ക് ഹോസ്പിറ്റൽ വരെ പോവാം, പോയി ഡോക്ടറെ കാണിക്കാമെന്ന് പറഞ്ഞ് അങ്ങനെ സച്ചിയും രേവതിയായിട്ട് ഹോസ്പിറ്റലിൽ പോവേണം. ഈ സമയം നമ്മുടെ രവീന്ദ്രൻ പറയുന്നുണ്ട്, അവൾ ഇവിടുത്തെ മരുമകളാണ് ശരിയാണ്, പക്ഷെ എന്നും പറഞ്ഞുകൊണ്ട് എല്ലാവർക്കും വെച്ച് വിളമ്പി കൊടുക്കേണ്ട കാര്യമൊന്നുമില്ല. അവൾക്ക് സുഖമുള്ള സമയത്ത് അവൾ ചെയ്തു തരുന്നില്ലേ, പിന്നെ എന്താണ് അത് അച്ഛന് മാത്രമേ വെച്ച് തരുവുള്ളൂ എന്നാണ് പറഞ്ഞത്. ആ അത് കുഴപ്പമില്ല, പക്ഷേ അവളും ഇവിടുത്തെ മരുമകളാണ്, എല്ലാവരും ഒന്നുപോലെ തന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും കൂട്ടുകുടുംബം ആയിരുന്നാലും ആഹാരം വെച്ച് അടുക്കളയിലെ പണി ചെയ്യാൻ ഇതെല്ലാം ചെയ്യാനുള്ളത് അവൾ മാത്രമല്ല, അവൾ മാത്രമാണ് അവിടെ മരുമകളായിട്ട് വന്നിട്ടുള്ളത് എന്നും പറഞ്ഞ് രവീന്ദ്രൻ അങ്ങോട്ട് ചൂടാവുകയാണ് കേട്ടോ. രവീന്ദ്രൻ പറയുന്നുണ്ട്, മോളെ ഈ കുറച്ച് ദിവസത്തേക്ക് നിങ്ങൾ വീട് വിട്ട് മാറി താമസിക്കും, നിങ്ങൾ അച്ഛന്മാരെ വീട്ടിൽ പോയാലും മതി, അല്ലാന്നുണ്ടെങ്കിൽ എൻ്റെ ഒരു ഫ്രണ്ടുണ്ട്, അവൻ വീട് പൂട്ടിയിട്ടേക്കാണ്, അവൻ വിദേശത്താണ്, അവിടെ റെൻറ്റും കൊടുക്കണ്ട, എൻ്റെ ഒരു അപേക്ഷയാണെന്ന് ആ സമയം എങ്കിൽ മാത്രമേ നമ്മുടെ ചന്ദ്രമതിക്ക് ഇതിന് സമാധാനമാവുള്ളൂ, അല്ലാതെ എല്ലാവരും കൂടെ രേവതിയുടെ തോളത്ത് കയറണം, അതുകൊണ്ട് മോ മോൾ മാറി താമസിച്ചാൽ മതിയോ എന്ന് രവീന്ദ്രൻ പറയാം. അപ്പം നമ്മുടെ രേവതി പറയുന്നുണ്ട്, വേണ്ട അച്ഛാ, ഒരു കൂട്ടുകുടുംബമാകുമ്പോൾ ഇങ്ങനെയൊക്കെ, അതല്ല നിങ്ങൾ മാറി താമസിക്കുക തന്നെ ചെയ്യണമെന്ന് പറയുകയാണ്. സച്ചിക്കാണെങ്കിൽ ഈ വീട് വിട്ട് പോകുന്നത് ഒട്ടും ഇഷ്ടമില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ അച്ഛനെ നോക്കണം, അച്ഛൻ്റെ മരുന്ന് ക്രമങ്ങളെടുത്ത് കറക്റ്റായിട്ട് കൊടുക്കണം. അപ്പോൾ അതുകൊണ്ടാണ് സച്ചിക്ക് ഇഷ്ടം. അപ്പോൾ അച്ഛൻ പറയുന്നു, മോനെ എൻ്റെ ആഗ്രഹമാണ് നീ പറയുന്നത് കേൾക്ക്, അപ്പോഴേ നിങ്ങളുടെ വില അവർ മനസ്സിലാക്കുകയുള്ളൂ. അങ്ങനെ നിങ്ങൾ ഈ വീട് വിട്ട് പോക പോകുക തന്നെ ചെയ്യണം, എങ്കിൽ മാത്രമേ നിങ്ങൾക്കൊരു സ്വസ്ഥതയായിട്ട് ജീവിക്കാൻ സാധിക്കുകയുള്ളൂ. ഇവിടെ നിങ്ങൾക്ക് സ്വസ്ഥത കിട്ടില്ല, ചന്ദ്രമതി അതിന് നിങ്ങൾക്ക് തരില്ല. അതുകൊണ്ട് രേവതിയും സച്ചിയും പോയേ പറ്റുമെന്ന് അച്ഛൻ്റെ ഒരേ നിർബന്ധം. ഈ വീട്ടിൽ ഇപ്പോൾ ആരാ പുറത്ത് വീട് വിട്ട് പോയി താമസിക്കുന്നതെന്ന് ചോദിക്കും. അപ്പോൾ സച്ചി രവീന്ദ്രൻ പറയുന്നു, അത് വേറെ ആരുമില്ല, സച്ചിയും രേവതിയാണ്. സച്ചി ഇവിടെ നിന്ന് വിട്ടു പോയാൽ തിരികെ ഈ വീട്ടിൽ വരാൻ പാടില്ല എന്ന് രേവതി നമ്മുടെ ചന്ദ്രമതി ഉറച്ച് പറയുകയാണ്. അപ്പുറം അപ്പോഴത്തേക്കും രവീന്ദ്രൻ പറയുന്നു, നീയല്ല പറയാനുള്ളത്, അത് പറയാനുള്ളത് ഞാനാണ്. ഇവിടെ എൻ്റെ മൂന്ന് മക്കൾക്കും ഈ വീട്ടിന് അവകാശമാണ്, ഈ വീട്ടിൽ ഒരുപോലെ അവർക്ക് അവകാശമാണ്. നീയും നിൻ്റെ രണ്ട് മരുമക്കളും നന്നായിട്ട് അടുക്കളയും മറ്റ് വീട്ടു ജോലികളും എല്ലാം നല്ലവണ്ണം നിങ്ങൾ പഠിച്ചു തുടങ്ങുക, അവർ സ്വസ്ഥമായിട്ട് പോയി ജീവിക്കട്ടെ എന്ന് പറയുന്നുണ്ട്. അങ്ങനെ സച്ചിയും രേവതിയും ആ വീട് വിട്ടിറങ്ങുന്നു. വീട് വിട്ടിറങ്ങുന്ന സമയത്ത് നമ്മുടെ രവീന്ദ്രനെ തിരിഞ്ഞു നോക്കിയിട്ട് പറയുന്നു, അച്ഛൻ സമയത്തിന് ഗുളികയൊക്കെ കഴിക്കണം, ആഹാരം കഴിക്കണം എന്നൊക്കെ നമ്മുടെ സച്ചി പറയുന്നു. സച്ചിയും രേവതിയും പോയതിന് ശേഷം വീട്ടു ജോലികളെല്ലാം നമ്മുടെ ചന്ദ്രമതിയാണ് ചെയ്യുന്നത്. എല്ലാവർക്കും കുളിക്കാനുള്ള വെള്ളം ചൂടാക്കണം, അടുക്കളയിൽ ബ്രേക്ക്ഫാസ്റ്റ്, ലഞ്ച്, എന്ത് എന്തെന്നും വേണ്ട, അടുക്കളയിലെ സർവത്ര ജോലികളും നമ്മുടെ ചന്ദ്രമതി ചെയ്ത് താളം അവസാനം പറയുന്നുണ്ട്, രവിയേട്ടാ എനിക്ക് വയ്യ, ഒട്ടും വയ്യ, എന്നെ ഒത്തിരി ഹോസ്പിറ്റലിൽ കൊണ്ടുപോകും, അതൊന്നും അതിൻ്റെ ഒന്നും ആവശ്യമില്ല, കുറച്ച് ബാമെടുത്ത് പുരട്ടിയാൽ മതി, അതങ്ങ് പോകുമെന്ന് പറയുന്നു. ഈ സമയം നമ്മുടെ ചന്ദ് സച്ചിയും രേവതിയും സന്തോഷത്തോടെ അവർ കഴിയുന്നുണ്ട്. അങ്ങനെ നിവൃത്തിയില്ലാതെ അച്ഛൻ നമ്മുടെ ചന്ദ്രമതി സച്ചിനെ വിളിക്കാൻ പോകുന്നു. രേവതിയെ നിങ്ങൾ തിരിച്ച് വീട്ടിൽ വരണം, ഞാൻ ഇനി ഒരു കുഴപ്പവും ചെയ്യില്ല, വേണ്ട, നിങ്ങളും നിങ്ങളെ മരുമക്കളും എന്ന് ജോലി ചെയ്യാൻ തുടങ്ങും അന്ന് നമ്മൾ വന്നോളാം എന്ന് പറയുന്നുണ്ട്. പിന്നെ നമ്മുടെ രേവതിയുടെ ഉയർച്ചയാണ് വരുന്നത്. രേവതിക്ക് പൂക്കട ഇട്ട് കൊടുക്കുന്നു, പിന്നെ പുതിയ വണ്ടി വാങ്ങുന്നു, അങ്ങനെയൊക്കെ ഒരുപാട് കാര്യങ്ങൾ നമ്മുടെ സച്ചി ചെയ്യുന്നുണ്ട്. വീട് വിട്ട് മാറി താമസിച്ചപ്പോൾ അവർക്ക് എന്തില്ലാത്ത സന്തോഷമുണ്ട്. കാരണം എന്താണെന്ന് വെച്ചാൽ ഈ വീട്ടിൽ കിടന്ന് കൂട്ടുകുടുംബത്തിൽ കിടന്ന് അടിയും ബഹളവും അങ്ങനത്തെ അടിപൊളി എപ്പിസോഡിലേക്കാണ് പോകുന്നത്. എൻ്റെ വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്യുന്ന എല്ലാവർക്കും നന്ദി.